സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റ് കാലാവധി ഇന്ന് അവസാനിക്കും. റാങ്ക് ലിസ്റ്റ് കാലാവധി തീർന്നതോടെ ഇനി എന്തെന്ന ചോദ്യത്തിൽ വഴിമുട്ടി നിൽക്കുകയാണ് 10,000-ത്തോളം വരുന്ന ഉദ്യോഗാർത്ഥികൾ. കഴിഞ്ഞ 60 ദിവസമായി സ്വപ്നം കണ്ട ജോലി ലഭിക്കുവാൻ ഭരണസിരാ കേന്ദ്രത്തിനു മുന്നിൽ സമരപരമ്പരകൾ നടത്തിയെങ്കിലും ഈ ഉദ്യോഗാർത്ഥികളുടെ പരിവേദനകൾക്ക് മുന്നിൽ സർക്കാർ കണ്ണു തുറന്നില്ല. സർക്കാർ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടുവാൻ തയ്യാറാകണമെന്ന് സമരവേദിയിലെത്തിയ KPCC acting president MM Hasan ആവശ്യപ്പെട്ടു.
കാക്കി സ്വപ്നം കണ്ട് രാവും പകലും ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ 10,000-ത്തോളം യുവാക്കളുടെ ജീവിതമാണ് സർക്കാരിന്റെ നിഷേധാത്മകമായ സമീപനത്തിൽ വഴിമുട്ടി നിൽക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ നിലവിൽ വന്ന 13,975 പേരുടെ പട്ടികയിൽ നിന്നും വെറും 3383 പേർക്കാണ് സർക്കാർ ഇതുവരെ നിയമനം നൽകിയത്. പോലീസ് സേനയിൽ മതിയായ ഒഴിവുണ്ടായിട്ടും നിയമനം നടത്താത്തതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ 61 ദിവസമായി ഇവർ ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധം തുടരുകയായിരുന്നു. സർക്കാർ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടുവാൻ തയ്യാറാകണമെന്ന് സമരവേദിയിലെത്തിയ KPCC acting president MM Hasan ആവശ്യപ്പെട്ടു. സർക്കാർ ഉദ്യോഗാർത്ഥികളോട് തുടരുന്ന നിഷേധാത്മകമായ സമീപനം തിരുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നിർഭാഗ്യവാന്മാരായ നിങ്ങളോട് കാണിച്ച ഈ അനീതി അങ്ങേയറ്റം പ്രതിഷേധമാണ്. ഈ സർക്കാരിൻ്റെ മുമ്പിൽ അനീതിയെക്കുറിച്ചോ ഈ സർക്കാരിൻ്റെ മുമ്പിൽ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെക്കുറിച്ചോ പറഞ്ഞാൽ ഒരനക്കവും ഇവരുടെ ആരുടെയും മനസ്സിലുണ്ടാവുകയില്ല. ഇത് കല്ലുകൊണ്ടുള്ള മനസ്സുകളാണോ കേരളത്തിലെ ഭരണാധികാരികളുടെ മനസ്സ് എന്ന് നമുക്ക് തോന്നുന്നു. അതുകൊണ്ട് വാസ്തവത്തിൽ നിങ്ങളോട് കാണിക്കുന്ന അനീതിക്ക് നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് അതിന് ശക്തമായി ഈ സർക്കാരിന് അനീതിക്കെതിരെ പ്രതിഷേധിക്കണം.
വേറിട്ട നിരവധി പ്രതിഷേധ സമരങ്ങൾ നടത്തിയ ഉദ്യോഗാർത്ഥികൾ ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ നടത്തുന്ന സമരം തുടരുകയാണ്.
എത്രയും വേഗം തന്നെ നമുക്ക് ആ ഒരു അർഹതപ്പെട്ട നിയമനം ഗവൺമെൻറ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി കനിഞ്ഞ് കിട്ടാനായിട്ടുള്ള ആ ഒരു നിയമനം എത്രയും വേഗം തന്നെ നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു, നമുക്ക് ഈ ഒരു സമരത്തിന് രാഷ്ട്രീയമില്ല. എത്രയും വേഗം തന്നെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്രയും വേഗം തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്.
ഇന്ന് അർദ്ധരാത്രിയോടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചാൽ ഇനി എന്ത് എന്ന വലിയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാകാതെ പെരുവഴിയിൽ പ്രതിഷേധിക്കുകയാണ് ഈ യുവാക്കൾ. Jaihind News, Thiruvananthapuram.